ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവരാജ്യാനുഭവ ധ്യാനത്തിൻ്റെ 26-ാം ദിവസമായ ഇന്നലത്തെ വിചിന്തനത്തിൻ്റെ തുടർച്ചയാണ് നമ്മളിന്ന് നടത്തുന്നത്. ദൈവരാജ്യത്തിനൊരു ശത്രുവുണ്ട്, അത് പിശാചാണ്. പിശാചിനെ പറ്റിയുള്ള സഭാ പ്രബോധനങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. പിശാച് ഒരു യാഥാർത്ഥ്യമാണ് എന്നതാണ് ആദ്യമായി നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ദൈവിക വെളിപാടിൻ്റെ ഭാഗമാണ് പിശാചിൻ്റെ അസ്തിത്വം. വിശുദ്ധ ഗ്രന്ഥവും സഭാ പാരമ്പര്യവും സഭയുടെ പ്രബോധന അധികാരവും പിശാചിൻ്റെ അസ്തിത്വവും വ്യക്തിത്വവും സ്പഷ്ടമായി പഠിപ്പിക്കുന്നുണ്ട്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 2351-ാം ഖണ്ഡികയിൽ പിശാചിന് വ്യക്തിത്വമുണ്ട് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്രകാരമാണ് ആ പ്രബോധനം: തിന്മകളുടെ സാന്നിധ്യത്തിന് ആലങ്കാരികമായി ഉപയോഗിക്കുന്ന വാക്കല്ല പിശാച് എന്ന സംജ്ഞ. തിന്മ ഒരു അമൂർത്ത അവതരണം അല്ല, പിന്നെയോ സാത്താൻ, ദുഷ്ടൻ, ദൈവത്തെ എതിർക്കുന്ന മാലാഖ എന്നിങ്ങനെ ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ പിശാചും തിന്മയും ഒന്നല്ല, പിശാച് ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് കർത്തൃ പ്രാർത്ഥനയിൽ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് നമ്മൾ ആദ്യകാലത്ത് പ്രാർത്ഥിച്ചിരുന്നത് അടുത്ത കാലത്ത് തിരുത്തിയിട്ടുണ്ട്. ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. തിന്മ വേറെ, പിശാച് വേറെ. പിശാചിന് ഒരു വ്യക്തിത്വമുണ്ട്, പിശാച് ഒരു വ്യക്തിയാണ്. പിശാചിൻ്റെ അസ്തിത്വവും വ്യക്തിത്വവും വിശുദ്ധ ബൈബിളിൽ സ്പഷ്ടമായി കാണാം. ഉൽപ്പത്തി പുസ്തകം, ബൈബിളിലെ ആദ്യത്തെ ഗ്രന്ഥം, ആരംഭിക്കുന്നത് തന്നെ സാത്താൻ പറുദീസായിൽ പ്രവേശിച്ച് ആദ്യ മാതാപിതാക്കന്മാരെ വഴിതെറ്റിക്കുന്ന വിവരണത്തോടെയാണ്. ബൈബിൾ ഏറ്റവും അവസാനത്തെ പുസ്തകമായ വെളിപാട് പുസ്തകത്തിൻ്റെ ഏതാണ്ട് അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. വെളിപാട് 22:10, പിശാചാകട്ടെ മൃഗവും വ്യാജപ്രവാചകരും വസിച്ചിരുന്ന ഗന്ധകാഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു. ഗന്ധകാഗ്നി തടാകത്തിലേക്ക് പിശാച് എറിയപ്പെട്ടുവെന്ന പ്രസ്താവനയോടെയാണ് വിശുദ്ധ ബൈബിൾ അവസാനിക്കുന്നത്.
സഭാപിതാക്കന്മാർ പിശാചിൻ്റെ അസ്തിത്വത്തെപ്പറ്റിയും പ്രവർത്തനങ്ങളെപ്പറ്റിയും വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. സഭാപിതാവായ ഒറിജൻ ഇപ്രകാരമാണ് പറയുന്നത്: ജീവിതം ദുരിതങ്ങളാൽ നിറയ്ക്കുന്നതും പാപകരമായ നിർദ്ദേശങ്ങൾ മനസ്സിന് നൽകുന്നതും സുവിശേഷ പ്രചാരണം തടയുന്നതും സ്വർഗീയ കാര്യങ്ങളിൽ നിന്ന് മനുഷ്യ മനസ്സിനെ വ്യതിചലിപ്പിക്കുന്നതും പിശാചിൻ്റെ പ്രവർത്തനങ്ങളാണ്. വിശുദ്ധ ആഗസ്തീനോസ് ആകട്ടെ പറയുകയാണ്, സ്വന്തം സുഖം ദൈവേഷ്ടത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കാൻ പ്രേരിപ്പിക്കുക എന്നതാണ് പിശാചിൻ്റെ സാധാരണമായ പ്രലോഭന രീതി. സ്വന്തം സുഖം ദൈവത്തിൻ്റെ തിരുമനസ്സിന് മുകളിൽ പ്രതിഷ്ഠിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുക എന്നതാണ് സാത്താൻ്റെ സാധാരണയുള്ള പ്രവർത്തന രീതി. പിശാചിൻ്റെ ആക്രമണ തലങ്ങളെപ്പറ്റി സഭ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ബുദ്ധിയും മനസ്സുമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകൾ. ബുദ്ധി കൊണ്ട് സത്യമറിയുന്നു, മനസ്സുകൊണ്ട് ആ സത്യം സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്നു. ബുദ്ധിയും മനസ്സുമാണ് മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ബുദ്ധിയും മനസ്സുമാണ് മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന കഴിവുകൾ. ഈ ബുദ്ധിയിലും മനസ്സിലും നേരിട്ട് പ്രവർത്തിക്കാൻ ദൈവം ഒരിക്കലും പിശാചിനെ അനുവദിക്കുകയില്ല. എന്നാൽ ഓർമ്മശക്തി, ഭാവനാശക്തി, വികാരങ്ങൾ, ഈ മൂന്ന് മേഖലകളെ പിശാച് സ്വാധീനിക്കാൻ സാധിക്കും. ഓർമ്മശക്തിയിലും ഭാവനാശക്തിയിലും വികാരങ്ങളിലും പിശാചിന് സ്വാധീനിക്കാൻ സാധിക്കും, പ്രവർത്തിക്കാൻ സാധിക്കും. ദുരാശകൾ, നമ്മിൽ തന്നെയുള്ള ദുരാശകളെയും, നമ്മിൽ തന്നെ ദുരാശകളുണ്ട്, നമ്മളിലുള്ള ദുരാശകളെയും ലോകത്തെയും നമുക്കെതിരെ ഇളക്കി വിടുക എന്നതും പിശാചിൻ്റെ ഒരു പ്രവർത്തന രീതിയാണ്. എന്നാൽ ആത്യന്തികമായി സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പിശാചിനെ നമ്മളെ പ്രേരിപ്പിക്കാനല്ലാതെ നമുക്ക് വേണ്ടി തീരുമാനമെടുക്കാനോ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനോ സാധ്യമല്ല. നമുക്ക് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് തീരുമാനമെടുക്കുവാൻ. പ്രലോഭനങ്ങൾ പിശാച് തന്നാലും അതുവഴി നമ്മളത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ഇഷ്ടപ്രകാരം മാത്രമാണ് നമ്മൾ തിന്മ പ്രവർത്തിക്കുന്നത്. പിശാചിൻ്റെ ചില ആക്രമണ രീതികളെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പാപത്തിന് പ്രലോഭിപ്പിക്കുക, തഴക്കദോഷങ്ങളിൽ വീഴിച്ച് പീഡിപ്പിക്കുക, ഭയപ്പെടുത്തി നിഷ്ക്രിയരാക്കുക, ശരീരത്തിന് നിയന്ത്രണം ഏറ്റെടുത്ത് അവ സാത്താൻ്റെ ഉപകരണമാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാത്താൻ പിശാചിന് പ്രവർത്തിക്കാറുണ്ട്. പിശാചിനെ പ്രവർത്തിക്കാൻ നമ്മൾ തുറന്നു കൊടുക്കുന്ന വാതിലുകളുണ്ട്. അവ സാത്താൻ ഭക്തി, ദുർമന്ത്രവാദം, നവയുഗ മതങ്ങൾ, സാത്താൻ ആരാധന അല്ലെങ്കിൽ ബ്ലാക്ക് മാസ്, സാത്താൻ്റെ ചിഹ്നങ്ങൾ, സാത്താനെ പറ്റിയുള്ള സിനിമകൾ, സാത്താനെ പ്രകീർത്തിക്കുന്ന പാട്ടുകൾ, ഇവയിലൂടെ പിശാചിന് നമ്മൾ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അതുവഴി പിശാചിന് നമ്മൾ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ കാരണമാകും. സാത്താനെ ജയിക്കാനുള്ള ആയുധങ്ങളുണ്ട്. പൗലോസ് അപ്പോസ്തലൻ എഫേസോസ് ലേഖനത്തിൽ വിവരിക്കുന്ന ആത്മീയ സമരം എന്ന ഭാഗത്ത് പറയുന്ന ആയുധങ്ങൾ: സത്യത്തിൽ ചരിക്കുക, ശരിയായത് മാത്രം ചെയ്യുക, സുവിശേഷ പ്രചാരണത്തിന് എപ്പോഴും തയ്യാറായിരിക്കുക, ദൈവവചനം സാത്താനെതിരായ നശീകരണ ആയുധമായി ഉപയോഗിക്കുക. സാത്താനെ തോൽപ്പിച്ച് ജീവിതം ദൈവരാജ്യത്തിൻ്റെ ചേർന്നതാക്കുവാനുള്ള മാർഗങ്ങളും സഭ നിർദ്ദേശിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന് ഈശോ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. മരിയ ഭക്തി വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ 14ഉം 15ഉം വാക്യങ്ങളിൽ ദൈവമായ കർത്താവ് സ്ത്രീ എന്ന വ്യക്തിക്ക് സാത്താൻ്റെ മേൽ വലിയ ഒരു അധികാരം കൊടുക്കുന്നതായി കാണാൻ സാധിക്കും. ഒമ്പതാം പീസ് മാർപ്പാപ്പ സാത്താൻ്റെ തല തകർത്തത് യേശുവാണെങ്കിലും മറിയത്തിൻ്റെ അമലോത്ഭവ പാദങ്ങൾ ഉപയോഗിച്ചാണ് യേശു ആ വിജയം നേടിയതെന്ന് തൻ്റെ ഔദ്യോഗിക ചാക്രിക ലേഖനത്തിൽ തന്നെ ഒമ്പതാം പീസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മരിയ ഭക്തി, യഥാർത്ഥമായ മരിയ ഭക്തി യേശു കേന്ദ്രീകൃതമാണ്. അത് സാത്താൻ്റെ മേൽ പൂർണ്ണ വിജയം നേടുവാൻ നമ്മെ സഹായിക്കും. ജപമാലയും മരിയൻ പ്രതിഷ്ഠയുമെല്ലാം ഏറെ സഹായകരമാണ് സാത്താനെ തോൽപ്പിച്ചുള്ള യുദ്ധജീവിതം നയിക്കുവാനായിട്ട്. മറ്റൊന്ന് വിശുദ്ധ കുർബാനയാണ്. ക്രിസ്തുവിൻ്റെ കുരിശിലെ മരണം മൂലമാണ് സാത്താൻ എന്നേക്കുമായി കീഴ്പ്പെടുത്തപ്പെട്ടത്. ക്രിസ്തുവിൻ്റെ കുരിശിലെ മരണമാകുന്ന ആ ദിവ്യബലി അൾത്താരയിൽ ആഘോഷിക്കപ്പെടുമ്പോഴെല്ലാം സാത്താനെ ചങ്ങലക്കിട്ട് പൂട്ടുകയാണ് ചെയ്യുന്നതെന്ന കാര്യം നമ്മൾ മറക്കരുത്. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ സാത്താൻ്റെ മേലുള്ള അധികാരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്.
അതുപോലെ സാത്താനെ ഭയപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. സാത്താനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവൻ വെറും ഒരു സൃഷ്ടി മാത്രമാണ്. എന്നേക്കുമായി തോൽപ്പിക്കപ്പെട്ട ദൈവത്തിൻ്റെ ഒരു സൃഷ്ടി മാത്രമാണ് സാത്താൻ. സാത്താനെ ഭയപ്പെടരുത്, ദൈവത്തെ ഭയപ്പെടണം. എന്നാൽ സാത്താനെ തോൽപ്പിക്കാൻ ശ്രമിക്കണം, സാത്താനെ എതിരായി പ്രവർത്തിക്കണം എന്ന് നമ്മുടെ കടമയാണ്. വിശുദ്ധ ജീവിതം നയിക്കുക ഏറ്റവും വലിയൊരു മാർഗമാണ്. വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തിയെ സാത്താന് തൊടാൻ ധൈര്യം കിട്ടുകയില്ല. പ്രത്യേകിച്ച് ശുദ്ധത നഷ്ടപ്പെടുത്താതെ ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ പിശാചിൻ്റെ മേൽ നമുക്കതിനാൽ തന്നെ വലിയൊരു വിജയമുണ്ടായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു മാർഗമാണ് പരിഹാര ജീവിതം. ക്രിസ്ത്യൻ ലൈഫ് is sacrifice എന്നാണ് വിശുദ്ധ പോൾ ആറാമൻ തിരുമനസ്സുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് പരിഹാര ജീവിതമാണ്. സുഖലോലുപത അതിനെതിരാണ്. എല്ലാ തരത്തിലും പരിഹാരത്തിൻ്റെയും സഹനത്തിൻ്റെയും രീതികൾ സ്വീകരിച്ച് കുരിശിൻ്റെ മാർഗത്തിൽ ചരിച്ചാൽ സാത്താനെതിരായ ആയുധമായിട്ട് നമ്മുടെ പരിഹാരത്തെ ഉപയോഗിക്കാൻ സാധിക്കും. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അങ്ങ് സൃഷ്ടിച്ചതല്ല സാത്താൻ, അങ്ങ് സൃഷ്ടിച്ചത് മാലാഖയെയാണ്. മാലാഖ തൻ്റെ കുറ്റം കൊണ്ടാണ് സാത്താനായി അധപ്പതിച്ചതെന്ന വിശ്വാസത്യം ഞങ്ങൾ അനുസ്മരിക്കുന്നു. എന്നാൽ സാത്താൻ ഞങ്ങൾക്കും ദൈവത്തിനും ദൈവരാജ്യത്തിനെതിരായി നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന കാര്യം ഞങ്ങളെ കൂടുതൽ വിവേകമുള്ളവരും ജാഗരൂകതയുള്ളവരുമാക്കുവാൻ സഹായിക്കണമേ. സാത്താനെ ഭയപ്പെടാതെ സാത്താനെ തോൽപ്പിക്കാനുള്ള പരിശ്രമം നടത്തുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു എന്ന കർത്താവിൻ്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് വിശുദ്ധ ജീവിതം വഴിയും പ്രാർത്ഥനാ ജീവിതം വഴിയും പരിഹാര ജീവിതം വഴിയും സാത്താനെ തോൽപ്പിച്ച് ദൈവരാജ്യത്തിന് ചേർന്ന് ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.